നമസ്കാരം. സി പി എമ്മിന്റെ അഴിമതിയുടെ കൊട്ടാരം സംരക്ഷിക്കുന്നയാളാണ് ep jayarajan. ജയരാജനെതിരെ എന്തെങ്കിലും ചെയ്താൽ കൊട്ടാരം കത്തുമെന്നും പിണറായി വിജയനടക്കം അകത്തു പോകുമെന്നും K P C C president K Sudhakaran. Kannur railway സ്റ്റേഷനിൽ ചൊവ്വാഴ്ച രാവിലെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താൻ നേരത്തെ പറഞ്ഞതുപോലെ ഇ പി ജയരാജനെതിരെ സി പി എം നടപടിയുണ്ടാവില്ലെന്ന് തെളിഞ്ഞതായി സുധാകരൻ പറഞ്ഞു.
ഞാൻ ആരംഭത്തിൽ, വളരെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞത് ഒരു നടപടി ഉണ്ടാവില്ല. എന്താ കാരണം എന്നറിയോ? ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. അദ്ദേഹത്തെ തൊട്ടാൽ കത്തും, കൊട്ടാരം മൊത്തം കത്തും. അതുകൊണ്ട് ജയരാജനെ നോവിക്കാനോ ജയരാജനെ അലസ്വരപ്പെടുത്താനോ സി പി എമ്മിന്റെ ഒരു നേതൃത്വം ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ കണ്ടില്ല, ഇന്നലെ സെഞ്ചുറി അടിച്ച ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോലെയല്ലേ ജയരാജൻ പോയ? എന്തോ ഒരു പിന്നെ മനസ്സമാധാനത്തിലാ ഒരാളെ പോക്ക് പറയും. അപ്പോ ഇതിപ്പോ വെച്ചാൽ അയാളെ തൊട്ടാൽ ഞാൻ പറഞ്ഞു പിണറായി വിജയനടക്കം ആത്മഹത്യ ചെയ്യും.
ഇ പി സ്വയം ഒഴിഞ്ഞു നിൽക്കേണ്ടതായിരുന്നു.
ഏത് നിയമ നടപടി?
ആരോപണം ഉന്നയിച്ചവർക്കെതിരെ.
ആ നന്നായി, നന്നായില്ലേ? എത്ര നല്ല ഉപദേശമാണ് കൊടുത്തത്. ചെയ്തോ പോരാ, കട്ടോ പോരാ, കൊള്ളയടിച്ചോ പോരാ, എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് ആ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞു കൊടുത്ത ഉപദേശം. അത് അതും കേട്ട് പോകുന്ന സന്തോഷവാനായ ചിത്രമാണ് ആ പത്രത്തിൽ കണ്ടത്. ഒരു ക്രിക്കറ്റ് പ്ലെയർ സെഞ്ചുറിയിൽ അടിച്ചാൽ പോകുന്ന പോക്കില്ലേ, അതുപോലെ.
ഇത്തരത്തിൽ കൂടുതൽ നേതാക്കൾ ചർച്ച നടത്തി കാണും.
ഏ ഇതിൻ്റെ അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
കൂടുതൽ നേതാക്കൾ ഇതുമായി.
അത് ഇയാളെ തന്നെ പറഞ്ഞല്ലോ, വേറെ തന്നെ പറഞ്ഞില്ലേ, പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട് തന്നെ പറഞ്ഞല്ലോ. പുള്ളിയുടെ തവണ ആളെ പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ.
പിണറായിയെ രക്ഷിക്കാൻ വേണ്ടിയാണോ?
ഏ
പിണറായിയെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും ഇത്തരം.
അല്ല പിന്നെ എന്തിനാ ഇത്? പിണറായിനെ രക്ഷിക്കാനല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജൻ ഇത് മറച്ചു വെക്കേണ്ട കാര്യം? ജയരാജനെ എന്തിന് നിരുപാധികം പറയുന്ന പാർട്ടിയല്ലേ? ഒരു പാർട്ടി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ ആര് അംഗീകരിക്കും, ആര് ബഹുമാനിക്കും?
ഇവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നതാണ്.
ആ അത് വരും, നാളെ പറയാം, നാളെ പറയാം, വരും, വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
എന്തെങ്കിലും അപ്ഡേഷൻ പറയാനുണ്ടോ ഈ വിഷയത്തിൽ?
ഓക്കെ, ഞാൻ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, thank you.
അതേസമയം ഇ പി ജയരാജനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടപടിയെടുക്കാത്തതിന് കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി രണ്ടക്കത്തിലധികം സീറ്റുകളിൽ ജയിക്കുമെന്ന വിലയിരുത്തലാണ്. കാസർഗോഡും വടകരയും കണ്ണൂരും കോഴിക്കോടും ആലത്തൂരും പത്തനംതിട്ടയിലും ആറ്റിങ്ങലിലും ആലപ്പുഴയിലും സി പി എം ജയിക്കുമെന്നാണ് അവരുടെ കണക്കൂട്ടൽ. ഇതിനൊപ്പം തൃശ്ശൂരിലും മാവേലിക്കരയിലും സി പി ഐയും ജയിക്കുമെന്നാണ് സി പി എം നിരീക്ഷണം. ഈ സാഹചര്യത്തിൽ ഇടത് കൺവീനറെ മാറ്റുന്നത് ശരിയല്ലെന്നായിരുന്നു നിഗമനം. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം വീണ്ടും ഫയൽ തുറക്കാൻ സാധ്യത ഏറെയാണ്.
കൂടുതൽ സീറ്റുകൾ ജയിക്കുന്ന ഇടത് കൺവീനർക്കെതിരായ അച്ചടക്ക നടപടിക്ക് പ്രസക്തിയില്ലെന്നായിരുന്നു സി പി എം ഔദ്യോഗിക പക്ഷത്തിന്റെ നിലപാട്. സി പി എമ്മിൽ പൊട്ടിത്തെറിയുണ്ടാക്കുന്ന തീരുമാനം തൽക്കാലം വേണ്ടെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും തീരുമാനമെടുത്തത്. ഇത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അംഗീകരിച്ചു. ഇതോടെ ഇ പി വിഷയത്തിൽ പ്രശ്നപരിഹാരവുമായി. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ഈ വിഷയം സി പി എം കേന്ദ്ര കമ്മിറ്റി പരിശോധിക്കാനും സാധ്യതയുണ്ട്. ഇ പി ഇനി പാർട്ടിയുടെ കർശന നിരീക്ഷണത്തിലാകും. മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന് ഇ പിയെ രക്ഷിക്കാൻ വേണ്ടിയാണിത്. ബി ജെ പി നേതാവുമായി ep jayarajan കൂടിക്കാഴ്ച നടത്തിയത് ന്യായീകരിക്കാനാകില്ലെന്ന് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാട്. ജയരാജൻ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും ഇടതുമുന്നണി കൺവീനറുമാണ്. ഈ നിലയിലുള്ള പെരുമാറ്റവും നിലപാടുമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതെന്നും അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ കേസ് കൊടുക്കണമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി ജയരാജന് നിർദ്ദേശം നൽകി. എന്നാൽ ഇ പിക്കെതിരെ അച്ചടക്ക നടപടിയൊന്നും സി പി എം കൈക്കൊണ്ടില്ല. അച്ചടക്ക നടപടി ഉണ്ടാകില്ലെന്ന് ഉറപ്പിക്കാൻ കൂടിയാണ് ഇ പി യോഗത്തിനെത്തിയത്. തന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. ഇതോടെ ഉപദേശത്തിലേക്ക് അച്ചടക്ക നടപടി ഒതുങ്ങുകയായിരുന്നു.